നിങ്ങളുടെ കഴിവുകൾ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതല്ല. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ പ്രാവർത്തികമാകുകയാണ് ചെയ്തിരിക്കുന്നത്. നമസ്കാരം, എന്റെ പേര് ചന്ദ്രൻ കരമന. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. CK Vision എന്ന യൂട്യൂബ് ചാനലിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ORMAKURUPPE എന്ന ടൈറ്റിലാണ് ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് എപ്പിസോഡ് അത് പിന്നിട്ടു. എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ ധാരാളം കോളൊക്കെ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പേര് അതിനകത്ത് പങ്കെടുക്കാൻ വില്ലിങ്ങാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീണ്ടും അവസരമുണ്ട്. ഇത് വളരെ വിജയകരമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കും ഇതിനകത്ത് പങ്കെടുക്കാം. എല്ലാവർക്കും അവസരമുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതോടൊപ്പം തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും അവസരമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. നമസ്കാരം. ORMAKURUPPE എന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് ഞങ്ങളോടൊപ്പം അതിഥിയായി പങ്കെടുക്കുന്നത് ശ്രീ മണികണ്ഠനാണ്. മണികണ്ഠനെ ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
മണികണ്ഠന് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
എന്റെ പേര് മണികണ്ഠൻ. ഞാൻ പൗഡിക്കോണത്താണ് താമസിക്കുന്നത്. ORMAKURUPPE എന്ന യൂട്യൂബ് ചാനലിൽ രണ്ടാമതായിട്ടാണ് ഞാൻ ഗാനം ആലപിക്കുന്നത്.
ഏത് ഗാനമാണ് പാടാൻ ഉദ്ദേശിച്ചത്?
ശങ്കര നാഥ ശരീരാപര എന്ന ഗാനമാണ് ആലപിക്കുന്നത്. ആദ്യം പാടിയ പാട്ടിന് എനിക്ക് പ്രേക്ഷകർ നൽകിയ സ്വീകരണവും എനിക്ക് ലഭിച്ച അഭിനന്ദനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ വരുന്ന പാട്ടിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം.
അപ്പോൾ രണ്ടാമത്തെ തവണയും CK Vision എന്ന യൂട്യൂബ് ചാനൽ പാടാൻ എത്തിച്ചേർന്നിരിക്കുന്ന മണികണ്ഠന് എല്ലാവിധ ആശംസകളും. മാക്സിമം അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹം പാടുന്നത് ശങ്കര എന്നുള്ള ഗാനമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയ മതംഗ മതാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. വാചാമഗോചരമനേക ഗുണസ്വരൂപം വാഗീശ വിഷ്ണു സുരസേവിത പാദപീഠം വാമേന വിഗ്രഹവരേണ കളത്രവന്തം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. ശങ്കരാ నాద శరీరాపరా వేద విహార హరా జీవేశ్వర శంకరా నాద శరీరాపరా వేద విహార హరా జీవేశ్వర శంకరా. ప్రాణము నీవని గానమే నీధని ప్రాణమే గానమని మౌన విచక్షణ ధ్యాన విలక్షణ రాగమే యోగమని. ప్రాణము నీవని గానమే నీధని ప్రాణమే గానమని మౌన విచక్షణ ధ్యాన విలక్షణ రాగమే యోగమని. నాదోపాసన చేసిన వాడను నీ వాడను నేనైదే. నాదోపాసన చేసిన వాడను నీ వాడను నేనైదే. దృక్కరీంద్రచిత హిమగిరీంద్రసిత కంధరా నీలకంధరా క్షుద్రులురుగని రుద్రవీడని నిద్రగానమిది అవతరించరా విని తరించరా శంకరా నాద శరీరాపరా వేద విహారా హరా జీవేశ్వర శంకరా. మెరిసే పెరుగులు మురిసే పెదవులు చిరు చిరు నవ్వులు కాబూలు ఉరుమే ఉరుములు సరి సరి నడనల సిరి సిరి మూవులు కాబూలు.
మెరిసే పెదవులు ముదుసే పెదవులు చిరు చిరు నవ్వులు కాబోలు, ఉరిమే ఉరుములు సరి సరి നടనల సిరి సిరి మూబులు కాబోలు, పరవశాన శిరసు గంగా దరగు జారిన శివగంగా, పరవశాన శిరసు గంగా దరగు జారిన శివగంగ, నాగానలగరి మునుములు గంగా ఆనంద వృష్టిని తడవంగా. శంకరా నాద శరీరాపరా వేద విహారా జీవేశ్వర శంకరా శంకరా శంకరా.